മലയാളികൾക്കേറെ സുപരിചിതനായ നടനും താരപുത്രനുമാണ് Gokul Suresh. ഗഗനചാരിയാണ് ഏറ്റവും പുതിയതായി ഗോകുലിന്റെ റിലീസിനെത്തിയിരിക്കുന്ന സിനിമ. സയൻസ് ഫിക്ഷൻ, കോമഡി എന്നീ കാറ്റഗറിയിൽപ്പെടുത്താവുന്ന ഈ ഒരു സിനിമയ്ക്ക് ഗംഭീര പ്രതികരണമാണ് തിയേറ്ററിൽ നിന്നും ലഭിക്കുന്നത്. ഈ ഒരു സിനിമയിലെ ഗോകുലിന്റെ പ്രകടനത്തിനും അഭിനന്ദനങ്ങൾ നേടുകയാണ്. ഇപ്പോഴിതാ താൻ ജീവിതത്തിൽ തുടർന്നു കൊണ്ടുപോകുന്ന ചില രീതികളെക്കുറിച്ചൊക്കെ Gokul Suresh തുറന്നു പറഞ്ഞിരിക്കുന്നതാണ് വൈറലായി മാറുന്നത്. തന്റെ പുതിയ ചിത്രം കണ്ടിട്ട് അച്ഛൻ തന്നോട് എന്തൊക്കെ പറഞ്ഞു എന്നതും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ അച്ഛൻ സുരേഷ് ഗോപിക്കെതിരെ വരുന്ന വിമർശനങ്ങളോട് പ്രതികരിക്കുന്നതിനെ പറ്റിയുമൊക്കെ Gokul Suresh സംസാരിക്കുന്നുണ്ട്. സിനിമാ രംഗത്ത് നിൽക്കുമ്പോൾ എന്തൊക്കെ പാലിക്കണമെന്നൊക്കെ അച്ഛൻ തന്നോട് പറഞ്ഞതിനെ പറ്റിയും Gokul Suresh മനസ്സ് തുറക്കുകയാണ്. ഗഗനചാരി എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി ഗോകുൽ മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അച്ഛനും നടനുമായ സുരേഷ് ഗോപി ഗഗനചാരി എന്ന ചിത്രം കണ്ടതിന് ശേഷം തന്നെ അഭിനന്ദിച്ചതിനെ കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ടാണ് Gokul Suresh ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിച്ചു തുടങ്ങുന്നത്. അച്ഛൻ തന്റെ പടം കണ്ടിരുന്നു. ഫെസ്റ്റിവൽ ഔട്ടാണ് അച്ഛൻ കണ്ടിരിക്കുന്നത്. അച്ഛന് നന്നായി പടം ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഗണേശൻ കലക്കിയെന്നാണ് അച്ഛൻ തന്നോട് പറഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ you are a good actor എന്ന് അച്ഛൻ തന്നോട് പറഞ്ഞുവെന്നും Gokul Suresh പറയുന്നുണ്ട്. അതുപോലെ തന്നെ താൻ സിനിമയിലേക്ക് വന്നപ്പോൾ അച്ഛൻ തനിക്ക് നൽകിയിട്ടുള്ള ഒരേ ഒരു ഉപദേശം എന്തെന്നാൽ പ്രൊഡക്ഷൻ ഫുഡ് കഴിച്ചാൽ തടി വെക്കുമെന്നത് മാത്രമാണെന്നും Gokul Suresh പറയുന്നുണ്ട്. ഒരു ഷൂട്ടിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നതിനെ കുറിച്ചൊക്കെയാകും അച്ഛൻ തനിക്ക് ഉപദേശം തരികയെന്നാണ് താൻ കരുതിയിരുന്നതെന്നും ഗോകുൽ പറയുന്നുണ്ട്. പക്ഷേ താൻ കുറച്ച് തടിയുള്ള ആളായതുകൊണ്ടാകണം പ്രൊഡക്ഷൻ ഫുഡ് കഴിച്ചാൽ തടി വെക്കുമെന്ന് മാത്രമാണ് അച്ഛൻ തന്നോട് പറഞ്ഞത്. പ്രൊഡക്ഷൻ ഫുഡിന് ഭയങ്കര ടേസ്റ്റാണെന്നും Gokul Suresh പറയുന്നുണ്ട്. ഗഗനചാരി എന്ന ചിത്രത്തിന്റെ സമയത്ത് 103 കിലോ ഉണ്ടായിരുന്നു താനെന്നും നടൻ വെളിപ്പെടുത്തുന്നുണ്ട്. താൻ ഫുഡ് വേസ്റ്റ് ആക്കുന്ന ആളല്ല എന്നും Gokul Suresh പറയുന്നുണ്ട്. ഫുഡ് താൻ കളയാറില്ല, പരമാവധി കഴിക്കുന്നതാണ് ശീലം. ഒട്ടും നിവൃത്തിയില്ല എങ്കിൽ മാത്രമേ താൻ ഫുഡ് കളയൂവെന്നും Gokul Suresh പറയുന്നുണ്ട്. മറ്റു യുവതാരങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായ ചിന്താഗതിയാണ് ഗോകുലിന്റേതെന്നത് പല സന്ദർഭങ്ങളിലും നടൻ തെളിയിച്ചിട്ടുള്ളതാണ്. അച്ഛൻ സുരേഷ് ഗോപിയെ അമിതമായി സോഷ്യൽ മീഡിയയിൽ ക്രൂശിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും പ്രതികരിച്ചിട്ടുള്ളയാൾ കൂടിയാണ് Gokul Suresh. നല്ലത് ചർച്ച ചെയ്യപ്പെടുന്നത് കുറവും ചീത്ത ചർച്ച ചെയ്യപ്പെടുന്നത് കൂടുതലുമാണ് എന്നാണ് Gokul Suresh പറയുന്നത്. തന്റെ അച്ഛന്റെ കാര്യത്തിൽ മാത്രമല്ല ഇങ്ങനെയെന്നും ഗോകുൽ പറയുന്നുണ്ട്. രണ്ടുപേർ പിന്നിലുണ്ടെങ്കിൽ എന്തും പറയാമെന്ന ധാരണ ചിലർക്ക് സമൂഹത്തിലുണ്ട്. തന്റെ പിറകിൽ ആരുമില്ല എങ്കിലും താൻ ഇങ്ങനെയൊക്കെ തന്നെയാകും റിയാക്ട് ചെയ്യുകയെന്നും Gokul Suresh തന്റെ പ്രതികരണങ്ങളെപ്പറ്റി പറയുകയാണ്. ആൾക്കാരുടെ മൈൻഡ് സെറ്റ് നന്മയുടെ വശത്തേക്ക് തിരിഞ്ഞാൽ തന്നെ സമൂഹത്തിലെ പല വിഷയങ്ങളും ശരിയാകുമെന്നും ഗോകുൽ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭക്ഷണമില്ലായ്മയായാലും അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിലാക്കുന്ന പ്രവണതയായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റമുണ്ടാകേണ്ടിയിരിക്കുന്നു നമ്മുടെ സമൂഹത്തിലെന്നും ഗോകുൽ അഭിപ്രായപ്പെടുകയാണ്. നമുക്കറിയാത്ത രാജ്യങ്ങളിൽ കുഞ്ഞുങ്ങൾ വെള്ളം കിട്ടാതെ മരിച്ചു പോകുന്നുണ്ട്. അത്തരമൊരു സാഹചര്യം നിലവിലുള്ളപ്പോഴാണ് നമ്മൾ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ താൻ സദ്യ കഴിക്കാറില്ല എന്നാണ് Gokul Suresh പറയുന്നത്. തന്റെ പെങ്ങളുടെ കല്യാണത്തിന്റെ സദ്യ പോലും താൻ കഴിച്ചിട്ടില്ല എന്ന് ഗോകുൽ പറയുന്നുണ്ട്. തന്റെ പ്രിൻസിപ്പൾ അല്ലെങ്കിൽ തന്റെ ഒരു വട്ടാണ് എന്നൊക്കെ പറയാം ഇതിനെ. എത്ര നല്ല സദ്യയാണെങ്കിൽ പോലും കുറെ ഇലകളിൽ ഭക്ഷണം ബാക്കിയായി വേസ്റ്റായിരിക്കുന്നത് കാണുവാൻ പറ്റും.
ക്രിസ്ത്യൻ ഫ്രണ്ട്സിന്റെയൊക്കെ ഫാമിലിയിലെ വിവാഹങ്ങൾക്കൊക്കെ പോകുമ്പോൾ ബിരിയാണിയൊക്കെ ലോഡ് കണക്കിനാണ് കുഴിയിൽ കൊണ്ട് തട്ടുന്നത് കാണുന്നത്. അത് കാണുമ്പോൾ തനിക്ക് വിഷമം വരുമെന്നും ആ ഒരു കുഴിയിലേക്ക് കൂടെയെടുത്ത് ചാടാനൊക്കെ തോന്നുമെന്നും Gokul Suresh പറയുന്നുണ്ട്. നന്മ എന്ന് പറയുന്ന സാധനം ആളുകളുടെ ബേസിക് നേച്ചറിലുണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മാറുമെന്നും Gokul Suresh അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാതാകുമെന്നും ഗോകുൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ സിനിമയിലേക്ക് വന്ന കാലം മുതൽക്ക് ഇതുവരെയും നായകൻ റോളുകൾ മാത്രമേ താൻ ചെയ്യൂ എന്നുള്ള വാശിയൊന്നുമില്ലാതെ ലഭിക്കുന്ന റോൾ എത്ര ചെറുതാണെങ്കിൽ പോലും അത് മനോഹരമാക്കാനാണ് Gokul Suresh ശ്രമിക്കാറുള്ളത്. അത്തരത്തിലൊരു മികച്ച പ്രകടനം തന്നെയാണ് ഗഗനചാരിയിലൂടെ Gokul Suresh കാഴ്ചവെച്ചിരിക്കുന്നതും. മലയാളത്തിന്റെ പരിമിതമായ ബജറ്റിൽ നിന്നുകൊണ്ട് ഒരു പോസ്റ്റ് അപ്പോകാലിപ്റ്റിക് സിനിമയെന്ന സാധ്യതയിലേക്ക് പ്രേക്ഷകരെ കൈപിടിച്ചു നടത്തുന്നതാണ് അരുൺ ചന്തു സംവിധാനം ചെയ്തിരിക്കുന്ന ഗഗനചാരി എന്ന ചിത്രം. അനാർക്കലി മരിക്കാറാണ് ഈ ചിത്രത്തിൽ നായികയെത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.